സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിന്റെ കൂടുതൽ ഘട്ടങ്ങളിലേക്ക് വന്നാൽ എസ് ഐ ടിയുടെ കണ്ടെത്തലിലും ദേവസ്വം ബോർഡിലെ ഗുരുതര ക്രമക്കേട് പുറത്തു വന്നതോടെ കുരുക്കുമുറുകുകയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിക്കും. പത്മകുമാർ, എൻ വാസു ഉൾപ്പെടെയുള്ളവർ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കമാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. ടി വി പ്രസാദ് ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രസാദ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി, അതിൽ ഒരുപാട് പേർ തന്നെ കുടുക്കിയിട്ടുണ്ട്, അവരെല്ലാം പുറത്തു കൊണ്ടുവരുമെന്നതടക്കമാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ ബോർഡുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടവർ മാത്രമല്ല, പങ്ക് പറ്റിയവരുണ്ടോ എന്നുകൂടി അന്വേഷണ സംഘം കണ്ടെത്താനുള്ള ഒരു ശ്രമം നടക്കും. അപ്പോൾ ആരൊക്കെ പെടും ഇതിലിപ്പോൾ? സർക്കാർ അടക്കം ബോർഡടക്കം വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്നത് എങ്ങനെയാണ് പ്രസാദ്?
റോഷ്നി, ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കുന്നത് വരെ എല്ലാവരും വലിയ പ്രതിസന്ധിയൊന്നുമില്ല എന്ന രീതിയിലായിരുന്നു മുന്നോട്ട് പോകുന്നതെങ്കിൽ പിന്നീട് പതിമൂ പതിനാല് ദിവസം കസ്റ്റഡിയിൽ അനുവദിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഒരു വാചകം, അത് ചെറിയ വാചകമാണെങ്കിൽ പോലും ഒരുപാട് പേരുടെ ഉള്ളൊന്ന് കുടുങ്ങിയിട്ടുണ്ട് റോഷ്നി. കാരണം ആ എന്നെ കുടുക്കിയവർ നിയമത്തിന്റെ മുന്നിൽ വരും എന്ന് പറഞ്ഞതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം ചെയ്തതല്ല ഇത്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബുദ്ധിയിൽ തോന്നിയ കാര്യം കൂടിയല്ല ഇത്. രണ്ടായിരത്തി ഏഴ് മുതൽ ശബരിമലയിലെ ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി എത്തി അവിടെ വലിയ തോതിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന സമ്പന്നരായ ഭക്തരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അയ്യായിരം രൂപയും പതിനായിരം രൂപയും ഒക്കെ കമ്മീഷൻ വാങ്ങി ജീവിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് ശബരിമലയിലെ അറിയപ്പെടുന്ന തട്ടിപ്പുകാരനും ഇടനിലക്കാരനും സ്പോൺസറുമായുള്ള വളർച്ച എന്നുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥരുമായുള്ള അടുത്ത ബന്ധം കൊണ്ടാണ്. അങ്ങനെ ഉദ്യോഗസ്ഥരും ആ സമയത്തുണ്ടായിരുന്ന ഭരണസമിതിയിലെ അംഗങ്ങളും ചേർന്നുകൊണ്ട് ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയപ്പോൾ അതിന് പറ്റിയ ആൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തുന്ന രീതിയിലേക്ക് വന്ന തീരുമാനമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ കുടുങ്ങിയ കുടുങ്ങൽ എന്നുള്ളതാണ് ആ വാചകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് ഇനിയിപ്പോൾ അഞ്ചാഴ്ച ബാക്കിയുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നിന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം വരേണ്ടതും അവിടെ നിന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിലെ സാഹചര്യത്തിൽ ഇന്നലെ രാത്രിയും ഇന്നുമായി നടന്ന ചോദ്യം ചെയ്യലിൽ സമ്മതിച്ച ഒരു കാര്യമുണ്ട്. അവിടെ നിന്ന് ശബരിമലയിലെ സ്വർണം ഉരുക്കി അത് ഉദ്യോഗസ്ഥർക്ക് ഭാഗം വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിനെല്ലാ ഒത്താശയും ചെയ്ത രണ്ടായിരത്തി പതിനേഴ് നവംബർ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ വരെ അധികാരത്തിലുണ്ടായിരുന്ന അന്നത്തെ ഭരണസമിതി, എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് എന്ത് ലാഭമാണ് ഈ സ്വർണ്ണമോഷണത്തിൽ ഉണ്ടായതെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവർക്ക് വീതം വെച്ച് കൊടുത്തിട്ടുണ്ടോ? എന്താണ് കൊടുത്തത്? എത്രയാണ് കൊടുത്തത്? ആർക്ക് എവിടെ വെച്ചാണ് കൊടുത്തത്? ഈ സ്വർണം എവിടെ കൊണ്ടുപോയാണ് ഉരുക്കിയത്? എങ്ങനെ കൊണ്ടുപോയി? ഏത് വഴിയിലൂടെ? ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് കൂടാതെ വേറെ എവിടേക്കെല്ലാം പോയി? ഈ കാര്യങ്ങളുടെ എല്ലാ മറുപടിയാണ് ഇനി ബാക്കിയുള്ള പതിമൂന്ന് ദിവസം കൊണ്ട് പോറ്റി പറയേണ്ടത്. പോറ്റിക്ക് റോഷ്നി Devaswom വിജിലൻസിനോട് പറഞ്ഞതുപോലെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ആ പോറ്റിയെ കസ്റ്റഡിയിൽ എടുക്കുന്നത് തന്നെ സന്നിധാനത്ത് പരിശോധന നടത്തിയതിനു ശേഷം, സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തിയതിനു ശേഷം, ബംഗളൂരുവിലും ഹൈദരാബാദ് മന്ത്രയിലും പരിശ പരിശോധന നടത്തിയതിനു ശേഷമാണ് പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാർ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഒന്നിൽ കള്ളം പറഞ്ഞാൽ അത് കള്ളമാണെന്ന് തിരിച്ചു പറയാനുള്ള തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുന്നിലേക്ക് നീട്ടുമ്പോൾ ഉള്ള സത്യം തുറന്നു പറയേണ്ടി വരും. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്, ക്ഷമിക്കണം, Devaswom വിജിലൻസിന് തെളിയിക്കാൻ പറ്റാത്ത ഭാഗങ്ങളിലേക്ക് വെറും ഒരൊറ്റ ദിവസം കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിഞ്ഞത്. Devaswom വിജിലൻസിന് അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ഉള്ള അധികാരമില്ല, ആ പരിമിതിയുണ്ട്. പക്ഷെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അധികാരം എന്നുള്ളത് അത് അനന്ത സാധ്യതകളാണ്. എവിടേക്കും കയറി ചെല്ലാനും എന്തും ചെയ്യാനുമുള്ള ഒരധികാരമുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. സ്വാഭാവികമായി പോറ്റിയിൽ നിന്ന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. അഞ്ചാഴ്ചക്കപ്പുറം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പഠിച്ച് കണ്ടെത്തി കൃത്യമായ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുന്നിലൂടെ മുന്നിലേക്ക് എത്തുമെന്നാണ് ഹൈക്കോടതി പ്രതീക്ഷിക്കുന്നത്.
യെസ്,
അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു വീഴ്ച അത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടായാൽ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് എന്നുള്ളതും ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. റോഷ്നി.
അതാണ് ടി വി പ്രസാദ് പറഞ്ഞതുപോലെ ഇത്രയും കാലം പറ്റിപ്പുകൾ നടത്തി ഇങ്ങനെ ഒളിച്ചും പാത്തും നടങ്ങിയ പോറ്റി ഇനി അത്തരം പറ്റിപ്പുകളൊന്നും നടക്കില്ല. കൃത്യമായ ചോദ്യങ്ങളുണ്ടാവും, ആ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പറയണം. പോറ്റിയെ കൊണ്ടുപോകും, കേരളത്തിന് പുറത്തേക്കും അന്വേഷണ സംഘം കൊണ്ടുപോകും. അപ്പോൾ അന്വേഷണം വ്യാപിക്കുകയാണ്. ഇതിലെല്ലാം തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം.